ഹലോ കൂട്ടുകാരെ, ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററായ പടക്കളത്തിലേക്ക് എന്ന കവിതാഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ കവിതാഭാഗം മലയാള ഭാഷാ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നെടുത്ത ഭാഗമാണ്. മഹാഭാരതം കിളിപ്പാട്ടിൽ ഇരുപത്തിയൊന്ന് പർവ്വങ്ങളാണുള്ളത്. അതിൽ ദ്രോണപർവ്വത്തിൽ നിന്നെടുത്ത ഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് തുഞ്ചത്ത് എഴുത്തച്ഛനെ പറ്റി ഒന്ന് നോക്കാം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാണ്. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രമുഖനായ കവി. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം എന്നിവ പ്രധാന കൃതികളാണ്. മഹാഭാരതം കിളിപ്പാട്ടിലാണ് കൗരവരുടെയും പാണ്ഡവരുടെയും കഥ പറയുന്നത്. അപ്പോൾ കൗരവരുമായി ചൂതുകളിച്ച് തോറ്റ പാണ്ഡവരെ കൗരവർ വനവാസത്തിനായി പറഞ്ഞയക്കുന്നു. കൗരവർ കള്ളക്കളിയിലൂടെയാണ് ജയിച്ചത്. പിന്നീട് വനവാസത്തിന് ശേഷം തിരികെ എത്തുന്ന പാണ്ഡവർ തങ്ങളുടെ രാജ്യാധികാരം തിരികെ പിടിക്കാൻ വേണ്ടിയിട്ട് കൗരവരുമായി യുദ്ധം ചെയ്യുന്നു. അതാണ് കുരുക്ഷേത്ര യുദ്ധമെന്നറിയപ്പെടുന്നത്. ഈ യുദ്ധത്തിൽ കൗരവരുടെ ആദ്യത്തെ സേനാപതി ഭീഷ്മരായിരുന്നു. ഭീഷ്മർ അമ്പേറ്റ് വീണതിന് ശേഷം പിന്നീട് ദ്രോണരെ സേനാപതിയാക്കി മാറ്റുന്നു. അതിനുശേഷമുള്ള ഭാഗമാണ് ഇവിടെ നമുക്ക് പഠിക്കാനായി തന്നിരിക്കുന്നത്. നമുക്ക് കവിത നോക്കാം. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ട് പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ, വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. അപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് വെച്ചിട്ടും അല്ലാതെ നമുക്കറിയാം യുദ്ധത്തിൽ എന്തോ ഉണ്ടായിരിക്കും, ആനയും കുതിരയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ആനകൾ എങ്ങനെയാ വരുന്നേ? പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ട് പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ. പൊന്നണിഞ്ഞ ആനകൾ മുൾത്തടി, മുൾത്തടി എന്ന് പറയുന്നത് എന്താണ്? ഒരു ആയുധമാണ്. ഇപ്പോൾ ഈ ആനപ്പുറത്ത് ആയിരിക്കുന്ന അഭ്യാസികളുടെ കയ്യിൽ ആയുധമൊക്കെ കാണുമല്ലേ? അപ്പോൾ അവരുടെ ഈ ആയുധമൊക്കെ കൈക്കൊണ്ടുകൊണ്ട് ഒരു പൊന്നിൻ്റെ മല നടന്നു വരുന്നത് പോലെയാണ് ആര് വരുന്നത്? ആനകൾ വരുന്നത്. വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ഇനി കുതിരകൾ എങ്ങനെയാണ്? വെള്ളത്തിൽ എങ്ങനെയാണോ തിരകൾ എന്ത് ചെയ്യുന്നത്, തള്ളി വരുന്നത്, അതുപോലെ തുള്ളി തുള്ളി വരുന്ന വെള്ളക്കുതിരകൾ. മുമ്പിൽ കളിക്കുന്ന കാലാൾപ്പടകളും വമ്പോടലറും പടഹവും ഭേരിയും. ഇനി എന്ത് ചെയ്യുന്നു? മുമ്പിൽ കളിക്കുന്ന കാലാൾപ്പടകളും. അപ്പോൾ ആനകൾ വരുന്നുണ്ട്, കുതിരകൾ വരുന്നുണ്ട്, ഇനി കാലാളുകളുണ്ട് അല്ലേ, ഭടന്മാരുണ്ട്. ആനപ്പുറത്തും കുതിരപ്പുറത്തും ഒക്കെ ഇരിക്കുന്നത് വളരെ വീരന്മാരായിട്ടുള്ള ആളുകളായിരിക്കും. ഇനി അല്ലാതെ തറയിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ആളുകളാണ് ആര്? കാലാൾപ്പടകൾ. അപ്പോൾ മുമ്പിൽ എന്താണ്? ഈ കുതിരകളുടെ ആനകളുടെയൊക്കെ മുമ്പിലായിട്ട് കാലാൾപ്പടകളുണ്ട്. പിന്നെ എന്ത് കേൾക്കുന്നുണ്ട്? വമ്പോടലറും പടഹവും ഭേരിയും. വളരെ അഹങ്കാരത്തോടു കൂടി എന്ത് ചെയ്യുന്ന, അലറി കേൾക്കുന്ന, അവിടെയൊക്കെ കേൾക്കുന്ന എന്തുണ്ട്? പടഹവും ഭേരിയും ഉണ്ട്. പടഹം എന്ന് പറഞ്ഞാൽ എന്താണ്? പെരുമ്പറ. അപ്പോൾ യുദ്ധത്തിലൊക്കെ നമ്മൾ ബാഹുബലി സിനിമയെ കണ്ടിട്ടില്ലേ? അപ്പോൾ യുദ്ധം നടക്കുമ്പോൾ ഒരു വലിയ പെരുമ്പറയൊക്കെ മുഴക്കുന്ന നമ്മളതിനകത്ത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ പെരുമ്പ പെരുമ്പറയുടെ ശബ്ദവും അതുപോലെ യുദ്ധത്തിൽ മുഴക്കുന്ന മറ്റൊരു വാദ്യോപകരണമാണ് ഭേരി. അപ്പൊ ഇതിന്റെയൊക്കെ ശബ്ദം എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടടുക്കുന്നതു നേരം. ആ സമയത്ത് ഈ വൻപട അല്ലെ, വൻപട എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വലിയ പട, ഈ വലിയ സൈന്യം, ഇത് പാണ്ഡവരുടെ സൈന്യത്തെ പറ്റിയാണ് പറയുന്നത്. ഈ വലിയ സൈന്യം എന്തുപോലെ? വലിയൊരു കടൽ പോലെ ഹുങ്കാരമോടടുക്കുന്നത് നേരം എന്താണ്? ഒരു ശബ്ദത്തോടു കൂടി ഇത് എന്ത് ചെയ്യാണ്? തങ്ങളുടെ നേരേക്ക് വരികയാണ്. ആരുടെ നേരേക്ക്? കൗരവരുടെ നേരേക്ക് വരികയാണ്. കൗരവരുടെ കാഴ്ചപ്പാടിലാണ് ഈ ഭാഗം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൗരവർ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? പാണ്ഡവരുടെ പട ഇങ്ങനെ തങ്ങളുടെ നേരെ വരികയാണ്. ദിക്കുകളൊക്കെ മറഞ്ഞു പൊടികൊണ്ട് ചക്രം തിരിഞ്ഞത് കൗരവ സൈന്യവും. അപ്പൊ എന്ത് ചെയ്യാണ്? ഇവരിങ്ങനെ വളരെ ശബ്ദത്തോടു കൂടി ഈ ആനകളും കുതിരകളും കാലാൾപ്പടകളും ഒക്കെ ഇങ്ങനെ ഒരു കടൽ പോലെ ഇങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യാണ്? ഇവരിങ്ങനെ നടന്നു വരുന്ന ഈ ബഹളം കൊണ്ട് എന്ത് ചെയ്യാണ്? അവിടെ മുഴുവൻ എന്താണ്? പൊടി കൊണ്ട് ദിക്കുകളൊക്കെ ആ ഭാഗം മുഴുവൻ എന്ത് ചെയ്യാൻ തുടങ്ങി? പൊടി കൊണ്ട് നിറയാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ചക്രം തിരിഞ്ഞത് കൗരവ സൈന്യവും. കൗരവ സൈന്യം ഇത് കണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ബുദ്ധിമുട്ടിലായി, അല്ലെങ്കിൽ അവർക്ക് പേടി തോന്നാൻ തുടങ്ങി. എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിലേക്ക് അവർ പോയി. ചക്രം തിരിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടുക, വിഷമത്തിലാകുക എന്നൊക്കെയാണ്. അപ്പോൾ അവരെന്താണ് ഇതെല്ലാം കണ്ടിട്ട് അവർക്ക് ബുദ്ധിമുട്ട് തോന്നി, അല്ലെങ്കിൽ വിഷമം തോന്നി. തങ്ങളിനി എന്താണ് ചെയ്യുക, എങ്ങനെ ഈ പാണ്ഡവരുടെ സൈന്യത്തെ തങ്ങൾ എതിരിട്ട് നിൽക്കുമെന്നുള്ളൊരു പേടി ആർക്ക് വന്നു? കൗരവർക്ക് വന്നു. വില്ലാളി വീരനാം ദ്രോണരത് കണ്ട് നില്ലാപ്പട നമുക്കെന്നുറച്ചിടിനാൻ. അപ്പോൾ എന്ത് ചെയ്തു? ദ്രോണരാണല്ലോ സേനാപതി. അപ്പോൾ സേനാപതിയായിട്ടുള്ള ദ്രോണർ പറഞ്ഞു, വില്ലാളി വീരനായിട്ടുള്ള ദ്രോണരല്ലേ, എല്ലാ വില്ലാ വീരന്മാരെയും കാട്ടി വലിയവനായിട്ടുള്ള ദ്രോണർ എന്ത് ചെയ്തു? ഇങ്ങനെ പറഞ്ഞു, നില്ലാ പട നമുക്കെന്നുറച്ചിടിനാൻ. നിങ്ങൾ നിൽക്കൂ, ആ പട നമുക്ക് തന്നെയാണ്, അതായത് നമുക്ക് ആ പടയെ ജയിക്കാൻ കഴിയുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം അല്ലേ. ചൊല്ലിനാൻ മറ്റുള്ളവരോട് ഇത് കാണുക നല്ല വരവ് ഭയങ്കരമെത്രയും, എല്ലാവരും ഒരുമിച്ച് നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ. അപ്പോൾ സേനാപതിയായിട്ടുള്ള ദ്രോണാചാര്യർ എന്ത് ചെയ്യാണ്? തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അപ്പം അവരോട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യൂ, നമ്മൾ മനസ്സിൽ എന്തുറപ്പിക്കണം, നമ്മൾ ആ പടയെ ജയിക്കും. നമുക്കെന്ന് ഉറച്ചിടാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ യുദ്ധം നമ്മൾ ജയിക്കും എന്ന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ ഉറപ്പിക്കണം. എന്നിട്ട് മറ്റുള്ളവരോട് പറയാം, നിങ്ങളിത് നോക്കൂ, നിങ്ങളിത് കാണൂ, നല്ല വരവ് ഭയങ്കരമെത്രയും. അവരുടെ വരവ് എന്താണ്? വളരെ ഭയങ്കരമായൊരു വര വരവാണ് അവർ നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ഒരുമിച്ച് നിന്നിടുവിൻ. നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? ഒന്നിച്ച് നിൽക്കണം. നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ. എന്ത് ചെയ്യണം? നല്ല ഗജങ്ങളെ, ഗജം എന്ന് പറഞ്ഞാൽ എന്താണ്? ആന. യുദ്ധത്തിൽ ആനയുണ്ടല്ലോ. അപ്പം നമ്മുടെ കൂടെയുള്ള ഏറ്റവും നല്ല ആനകളെ നോക്കി നമ്മൾ എവിടെ കൊണ്ട് നിർത്തണം? മുൻപിലായിട്ട് കൊണ്ടുപോയി നിർത്തണം. വല്ലാതെ ധൂളിപ്പടയകറ്റിയിടുവാൻ വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഇത്തരം ചൊല്ലിയുറച്ചു ഭരദ്വാജപുത്രനാം ദ്രോണരുറപ്പിച്ചു നിർത്തിനാൻ. അതിനി എന്ത് ചെയ്യുന്നു? വല്ലാതെ ധൂളിപ്പടയെ അകറ്റിയിടുവിൻ. എന്താണ്? ഈ വരുന്ന ഈ പൊടിയുടെ ഒരു പട വരുന്നുണ്ടല്ലോ, ഈ പൊടിയും കൊണ്ട് വരുന്ന ഈ പടയെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് അകറ്റണം. നമ്മളിങ്ങനെ പേടിച്ചൊന്നും നിൽക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഗജങ്ങളെയൊക്കെ മുൻപിൽ നിർത്തി അവരെ നമ്മുടെ അടുത്ത് നിന്ന് അകറ്റി നിർത്തണം. വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. വല്ലഭന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? കഴിവുള്ളവർ.
കഴിവുള്ളവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കണം. എന്നിട്ട് നമ്മളെന്താണ് ഗജങ്ങളെയൊക്കെ മുൻപിൽ നിർത്തി ഈ വരുന്ന പൊടിയിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നിന്നിട്ട് അവരെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ എതിർത്ത് നിൽക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം ചൊല്ലിയുറച്ചു ഭരദ്വാജപുത്രനാം ദ്രോണരുറപ്പിച്ചു നിർത്തിനാൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ഇങ്ങനെ ചൊല്ലിയുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ആരാണ്? ഭരദ്വാജപുത്രൻ. ഭരദ്വാജൻ എന്ന് പറയുന്ന ആളുടെ പുത്രനായിട്ടുള്ള ദ്രോണര് ഇങ്ങനെയെല്ലാം തൻ്റെ കൂടെയുള്ള തൻ്റെ സൈന്യത്തിന് ഇതെല്ലാം പറഞ്ഞ് അവരെയെല്ലാം കൃത്യമായിട്ട് പാണ്ഡവരുടെ സൈന്യത്തിനെതിരെ പോരാടാൻ വേണ്ടി ഉറപ്പിച്ച് നിർത്തി. ഇത്രയാണ് നമ്മുടെ കവിതയുടെ ആശയമെന്ന് പറയുന്നത്. അപ്പോൾ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ പറഞ്ഞല്ലോ, ചൂതുകളിയിലൂടെ കൗരവർ പാണ്ഡവരെ തോൽപ്പിച്ചിട്ട് പാണ്ഡവരുടെ സമ്പത്തെല്ലാം തട്ടിയെടുത്തിരുന്നു. എന്നിട്ട് പാണ്ഡവരെ വനവാസത്തിന് അയക്കുകയും ചെയ്തു. വനവാസം കഴിഞ്ഞ് വന്ന പാണ്ഡവരെന്ത് ചെയ്യുകയാണ്? തങ്ങളുടെ ആ സമ്പത്തെല്ലാം തിരികെ എടുക്കുകയും തങ്ങളുടെ അധികാരം തിരികെ നേടാനും വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ കവിതയുടെ ഭാഗത്തിൽ എന്താണ് ഈ പറയുന്ന ദ്രോണരുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ കൗരവരുടെ കാഴ്ചപ്പാടിലൂടെയാണ് നമ്മുടെ കവിത അവതരിപ്പിക്കുന്നത്. കൗരവർ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? തങ്ങളുടെ നേരെ വരുന്ന പാണ്ഡവരെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കൂടെയുള്ള തൻ്റെ സൈന്യത്തിന് ശക്തി പകർന്നു കൊടുക്കുന്ന ദ്രോണരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. വായിക്കാം, കണ്ടെത്താം. വെള്ളക്കുതിരകളെ ഈ കാവ്യഭാഗത്ത് എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. അടുത്ത ചോദ്യം നോക്കൂ. യുദ്ധസന്നാഹത്തെ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ട് പൊന്നിൻമലകൾ നടക്കുന്നതുപോലെ വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ, മുമ്പിൽ കളിക്കുന്ന കാലാൾപ്പടകളും വമ്പോടലറും പടഹവും ഭേരിയും വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടടുക്കുന്നതു നേരം. അടുത്ത ചോദ്യം, കൗരവപ്പടയ്ക്ക് ദ്രോണർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം? നില്ലാ പട നമുക്കെന്നുറച്ചിടിനാൻ ചൊല്ലിനാൻ മറ്റുള്ളവരോടിത് കാൺക. എന്തൊക്കെയാണ് പറഞ്ഞത്? നല്ല വരവ് ഭയങ്കരമെത്രയും എല്ലാവരും ഒരുമിച്ച് നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ, വല്ലാതെ ധൂളിപ്പടയകറ്റിയിടുവിൻ, വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. അടുത്ത ചോദ്യം, ആവർത്തന ഭംഗി ആസ്വദിക്കാം. വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ആവർത്തിച്ചു വരുന്ന പദങ്ങളും അക്ഷരങ്ങളും ഈ വരികൾക്ക് എത്രത്തോളം സൗന്ദര്യം നൽകുന്നു? ഇതുപോലെ കവിതാഭാഗത്ത് ആവർത്തന ഭംഗി നൽകുന്ന പ്രയോഗങ്ങളുള്ള വരികൾ കണ്ടെത്തി എഴുതുക. ഇവിടെ നോക്കൂ, ഇവിടെ ഇള്ള എന്ന് പറയുന്ന കൂട്ടക്ഷരം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വരിയിൽ തന്നെ രണ്ടു വട്ടം വീതം വരുന്നുണ്ട്. മാത്രമല്ല അടുത്തടുത്ത വരികളിൽ രണ്ടാമത്തെ അക്ഷരം എന്താണ്? അതങ്ങനെ ആവർത്തിച്ച് വരികയാണല്ലേ. അപ്പോൾ ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുമ്പോൾ വരികൾക്ക് എന്താണ് കൂടുതൽ താളവും അല്ലെങ്കിൽ ഭംഗിയൊക്കെ ഉള്ളതുപോലെ തോന്നും. അതുപോലെ നമുക്ക് വായിക്കാനും നല്ല രസകരമായിട്ട് തോന്നും. അപ്പോൾ ഇതുപോലുള്ള വരികൾ എന്ത് ചെയ്യണം? പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതണം. അടുത്ത ചോദ്യം നോക്കാം. തത്സമയ വിവരണം തയ്യാറാക്കാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക.
ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയൊരു യുദ്ധത്തിനാണ്. കൗരവരും പാണ്ഡവരും തമ്മിലാണ് ഇവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം വനവാസത്തിൽ കഴിഞ്ഞ പാണ്ഡവർ ഇപ്പോൾ തിരികെ എത്തിയിരിക്കുകയാണ്. അവർ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ രാജ്യവും സമ്പത്തുമെല്ലാം തിരികെ പിടിക്കാൻ വേണ്ടി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇവിടെ കൗരവരാകട്ടെ ഇത്രയും കാലം തങ്ങൾ അനുഭവിച്ച സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് വിജയകിരീടം അണിയുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം പ്രിയ സുഹൃത്തുക്കളെ. യുദ്ധഭൂമിയിൽ ഇതാ കാലാൾപ്പടകളും ആനയും തേരും അണിനിരക്കുകയാണ്. പൊന്ന പൊന്നണിഞ്ഞെത്തിയ ആനകൾ പൊന്നിൻമലകൾ നിരന്നു വരുന്നത് പോലെയും വെള്ളത്തിൽ തിര തള്ളുന്നത് പോലെ മനോഹരമായി കുതിരകൾ ചലിക്കുകയും ചെയ്യുന്നത് യുദ്ധത്തിന്റെ തീവ്രതയാണ് നമ്മിൽ നിറയ്ക്കുന്നത്. ഇവിടെ അതാ യുദ്ധത്തിൻ്റെതായ ശബ്ദങ്ങൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. കൗരവസേനയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ദ്രോണാചാര്യരാണ്. അദ്ദേഹം പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിജയത്തിലെത്തുമോ എന്ന് നമുക്കുടൻ തന്നെ അറിയാം. ദ്രോണാചാര്യരുടെ നിർദ്ദേശങ്ങളെല്ലാം കൗരവർ പാലിക്കാൻ തുടങ്ങുന്നത് നമുക്കിവിടെ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. കൗരവരാണോ പാണ്ഡവരാണോ ഈ യുദ്ധത്തിൽ വിജയിക്കുക? അല്പസമയത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഉത്തരം അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്ത ചോദ്യം, യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാം. കുരുക്ഷേത്ര യുദ്ധത്തെയാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണി ഉയർത്തുന്ന യുദ്ധങ്ങൾ ഇന്നും നടക്കുന്നു. ഇതിനെതിരെ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കുക. ഇതിനായി പോസ്റ്ററുകളും പ്ലക്കാർഡുകളും മുദ്രാഗീതങ്ങളും തയ്യാറാക്കുക. ക്ലാസ് ഓർ സ്കൂൾ തല നവമാധ്യമ ഗ്രൂപ്പുകളിൽ അവ പങ്കുവയ്ക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്ലക്കാർഡുകളിലും മുദ്രാഗീതങ്ങളിലും പോസ്റ്ററുകളിലൊക്കെ എഴുതാൻ പറ്റുന്ന ചില യുദ്ധവിരുദ്ധ ഉദ്ധരണികളാണ് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. യുദ്ധം അവസാനിക്കട്ടെ, സമാധാനം പുലരട്ടെ. യുദ്ധം പുഞ്ചിരി ഇല്ലാതാക്കുന്നു. യുദ്ധം മനുഷ്യരാശിക്ക് ആപത്ത്. നിങ്ങളുടെ പോസ്റ്ററുകളിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് അതോടൊപ്പം ഇതിലെ ഉദ്ധരണികളും ചേർത്ത് അത് കൂടുതൽ മനോഹരമാക്കി മാറ്റാം. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മുദ്രാഗീതങ്ങളും തയ്യാറാക്കാം. അടുത്ത ചോദ്യം, സവിശേഷതകൾ കണ്ടെത്താം. ഭർത്താവെ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം പേടിയില്ലിതിനേതും എത്രയും അടുത്തു വന്നിടുന്നു മെരുക്കമുണ്ടത്രയും എന്നു തോന്നും. അധ്യാത്മരാമായണം. നല്ല മരതകക്കല്ലിനോടൊത്തോരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തൻ്റെ തിരുമകൻ വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ. മഹാഭാരതം കിളിപ്പാട്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന കവിതാഭാഗങ്ങളും പാഠഭാഗവും മുൻനിർത്തി എഴുത്തച്ഛൻ്റെ കാവ്യഭാഷയുടെ സവിശേഷതകളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. സൂചനകൾ തന്നിട്ടുണ്ട്. പദപ്രയോഗ ഭംഗി, താളഭംഗി, ആശയവ്യക്തത, ഭാഷ. ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം എന്നിവ. സംസ്കൃതത്തിൻ്റെയും തമിഴിൻ്റെയും പിടിയിലിരുന്ന മലയാള സാഹിത്യത്തെ വളരെ ലളിതമായ പദങ്ങളിലൂടെ അവതരിപ്പിച്ച കവിയാണ് അദ്ദേഹം. ഭക്തിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കിളിപ്പാട്ട് രൂപത്തിൽ അദ്ദേഹം സംസ്കൃതത്തിൽ നിവർത്തനം ചെയ്തതാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടും ശ്രീ മഹാഭാരതം കിളിപ്പാട്ടും. ഈണത്തിനും താളത്തിനുമായി ഭാഷാവൃത്തങ്ങൾ സ്വീകരിക്കുകയും എന്നാൽ വളരെ പ്രൗഢമായ ഭാഷയിൽ രചന നടത്തുകയും ചെയ്തു. ഏത് രസത്തെയും ഭാവത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാവ്യഭാഷയാണ് അദ്ദേഹം നിർമ്മിച്ചത്. ഇവിടെ തന്നിരിക്കുന്ന രണ്ട് കവിതാഭാഗങ്ങളിലും വളരെ ലളിതമായ പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യ വായനയിൽ തന്നെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് എഴുത്തച്ഛൻ തൻ്റെ കാവ്യരചന നിർവഹിച്ചിരിക്കുന്നത്.
സാധാരണ സംസാര ഭാഷ പോലെയാണ് നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ തോന്നുന്നത്. അതുപോലെ അക്ഷരങ്ങളുടെ ആവർത്തനം കവിതാഭാഗത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ആദ്യത്തെ അധ്യാത്മരാമായണത്തിലെ കവിതാഭാഗത്തിൽ ഇത്ര എന്ന അക്ഷരത്തിന്റെ ആവർത്തനം കവിതയ്ക്കൊരു പ്രത്യേക ഭംഗി നൽകുന്നു. രണ്ടാമത്തെ കവിതാഭാഗത്തിലെ ല, ര, ഇൻ എന്നിവയുടെ ആവർത്തനം ആ കവിതാഭാഗത്തിനും ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ അക്ഷരങ്ങൾ ആവർത്തിക്കുന്നതും വളരെ മനോഹരമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നതും അതോടൊപ്പം തന്നെ ലളിതമായ പദങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതിലും എഴുത്തച്ഛന്റെ രചനാശൈലി അഭിനന്ദനമർഹിക്കുന്നതാണ്. വായനക്കാരുടെ മനസ്സുകളിൽ പിടിച്ചിരുത്താൻ തക്ക മനോഹരമായ ഭാഷയിലാണ് എഴുത്തച്ഛൻ തന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഉപന്യാസം എഴുതാം. മാതൃഭാഷയുടെ പ്രാധാന്യമെന്ന വിഷയത്തിൽ ലഘു ഉപന്യാസം തയ്യാറാക്കുക. ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളിലെ ആശയങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. മലയാളികളായ നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. മാതൃഭാഷ പെറ്റമ്മയെപ്പോലെയാണ്. നാം ആദ്യാക്ഷരങ്ങൾ ഉരുവിടുന്നത് നമ്മുടെ മാതൃഭാഷയിലാണ്. ഭാഷ നമുക്ക് അച്ഛനെയും അമ്മയെയും പോലെ തന്നെയാണ്. നമ്മുടെ ആദ്യത്തെ അറിവ് ലഭിക്കുന്നതും സ്നേഹം, ഭയം, വാത്സല്യം എന്നിവയെല്ലാം നാം ആദ്യമായി അറിയുന്നതും മാതൃഭാഷയിലൂടെയായിരിക്കും. നാം മറ്റുള്ള ഭാഷകൾ പഠിക്കുമ്പോൾ മാതൃഭാഷ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. മലയാളം സംസാരിക്കുന്നതും മലയാളത്തിൽ എഴുതുന്നതും എല്ലാം ഒരു കുറവാണെന്ന് കരുതുന്ന സമൂഹം ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാവരും മറ്റ് വിദേശ ഭാഷകൾ പഠിക്കുകയും വിദേശ രാജ്യ രാജ്യങ്ങളിൽ പോയി സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നാടിനോടില്ലാത്ത മമത ഭാഷയോടുമില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നാം തന്നെ നമ്മുടെ മാതൃഭാഷയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാതൃഭാഷയെ മറക്കുന്നത് അമ്മയെ മറക്കുന്നതിന് തുല്യമാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. മലയാളത്തിലെ പഴയ കഥകളോ പഴഞ്ചൊല്ലുകളൊക്കെ അറിയാവുന്ന ഒരു തലമുറ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക് പഴഞ്ചൊല്ലുകളെ പറ്റിയോ ശൈലിയെപ്പറ്റിയോ ഒന്നും തന്നെ അറിയില്ല. അതേസമയം ഭാഷയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. അവർ നമ്മുടെ മാതൃഭാഷ സംരക്ഷിക്കുന്നതിന് വേണ്ടി പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. എങ്കിലും അതിനെയൊന്നും പരിഗണിക്കാത്തൊരു വിഭാഗം എപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. മലയാളം സംസാരിച്ചാൽ പിഴവാങ്ങുന്ന സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. മാതൃഭാഷയെ സ്നേഹിക്കാനും അതിനെ പരിപോഷിപ്പിക്കാനും നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ എക്കാലവും നമ്മുടെ മാതൃഭാഷ അതിന്റെ തനത് ഗുണങ്ങളോടുകൂടി നിലനിൽക്കുകയുള്ളൂ. അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഏർപ്പെടണം. അടുത്ത ചോദ്യം, അതൊരു പ്രവർത്തനമാണ്. ഭാഷോത്സവം സംഘടിപ്പിക്കാം. അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ എന്തെല്ലാമാണ്? ആസൂത്രണം, നോട്ടീസ്, പോസ്റ്റർ, ബ്രോഷർ, ക്ഷണക്കത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പരിപാടികളായിട്ട് സെമിനാർ, മലയാള ഭാഷയിലെ കാവ്യഭംഗിയെ പറ്റി നിങ്ങൾക്കൊരു സെമിനാർ നടത്താം, കാവ്യ സദസ്സ് നടത്താം, നിങ്ങൾ തയ്യാറാക്കുന്ന പതിപ്പുകളൊക്കെ പ്രകാശനം ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഭാഷോത്സവത്തിന് ഓൺലൈൻ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തുക. ഇനി ഭാഷോത്സവ പതിപ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താമെന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? സ്വന്തമായിട്ട് എഴുതിയ കഥകൾ, അനുഭവക്കുറിപ്പുകൾ, കാർട്ടൂണുകൾ, ഉപന്യാസം, ശേഖരിച്ച കവിതകൾ, ശൈലികൾ, ചൊല്ലുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു ഭാഷോത്സവം സംഘടിപ്പിക്കണം കേട്ടോ. പിന്നെ മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ്. ആ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണേ. അപ്പോൾ നമ്മളുടെ ഈ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളിലൂടെ അറിയിക്കുക. Thank you കൂട്ടുകാരെ.